ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ nine double zero one nine double zero one five six.
എനിക്ക് വയ്യ. രാത്രിയായി, വീട്ടിൽ പോണം. ഏത് സമയത്ത് സമയത്ത് സമയത്താണ് ഫോണും ചത്ത് പിന്നെ എന്തിനു കിടക്കണം. എനിക്ക് വീട്ടിൽ പോകണ്ട, ഇരുട്ടായി.
എങ്ങനെ പോവും? ഡാഡി ഇപ്പോഴും പുറത്തു തന്നെ ഇരിക്കുക.
വീട്ടിൽ വിളിച്ചു പറയും വേണം. അവരാണെങ്കിൽ അവിടെ കിടന്ന് ടെൻഷൻ അടിച്ച് ചത്ത് കാണുമല്ലോ ദൈവം. അമ്മൂമ്മക്കൊക്കെയാണെങ്കിൽ വയ്യാത്തയാണ്.
ആ?
ചാർജർ കിട്ടും, ചാർജർ കിട്ടൂ.
എന്തിനാ?
ഫോൺ കുത്തിയിടാൻ. ഫോൺ ചത്തിട്ട് മണിക്കൂറുകളായി.
അയ്യോ, ഇതിന്റെ ചാർജർ ഇല്ലേ യേശു? ഇത് ലോക്കൽ ഫോണല്ലേ, നമ്മുടെ ഇരിക്കണതൊക്കെ ഐഫോണാ.
ശരി, എന്നാ അടുത്ത വീട്ടിലെങ്കിലും ചോദിക്കുവോ സീ ടൈപ്പ് ഉണ്ടോന്ന്?
അയ്യോ, അടുത്ത് പിടിച്ചു വെക്കാൻ പറ്റൂല.
എന്ത്?
ഇവിടെ അയൽവക്കക്കാരൊക്കെ ഇട്ട് ഡാഡി വഴക്കാ. ചാർജർ ചോദിച്ചെന്നാലേ അവരാട്ടും.
അയ്യോ, എനിക്ക് വയ്യ. എനിക്ക് വീട്ടിലെന്തെങ്കിലും കള്ളം വിളിച്ച് പറയണെങ്കിലും ഫോണിന് ചാർജ് ഇല്ല.
അതിനൊരു ഐഡിയ ഉണ്ട്, ഞാൻ എന്റെ ഫോൺ കൊണ്ട് തരാം. ഞാൻ അതിന്ന് വിളിച്ചോ.
എനിക്ക് പോച്ചേ അവിടുന്ന്. അപ്പൊ പിന്നെ ഞാൻ നിന്റെ കൂടെ ആണെന്ന് അവർ വിചാരിക്കൂലേ?
ആണല്ലോ.
മണ്ടൊക്കെ അടിച്ചതുണ്ടല്ലോ.
അയ്യോ, ഡാഡി ആയിരിക്കും.
എന്റെ പൊന്നു ഗോമസങ്ങളെ, അബദ്ധം പറ്റിപ്പോയതാണ്. ഒന്ന് ചേർന്ന് വെള്ളം വിളിച്ചിട്ട് വന്ന് കയറിയതാണേ.
എടാ, ഒച്ച എടുക്കല്ലേ, മമ്മിയോടോ. എന്തായി?
എന്തരാവായി ഇവിടെ ബിരിയാണി വെച്ച് കളിക്കണം? എന്താ ഇതൊക്കെ ചോദിക്കാൻ?
മമ്മി, ഡാഡിയുടെ ലൈസൻസ് ഉള്ള തോക്ക് ഇന്നിവിടെ ഉണ്ടോ?
ഇന്ന് രാവിലെ ലോഡ് ചെയ്ത് വെച്ചിട്ടേ ഉള്ളൂ.
ലൈസൻസ് ഉള്ള
തോക്ക്.
ലോഡ് ഇതൊക്കെ എന്തിന്? ഏ
ബിസിനസ്സിൽ ഡാഡിക്ക് ഒരുപാട് ശത്രുക്കളുണ്ടടാ.
കാണുമല്ലോ, കയ്യിലിരിപ്പതാണല്ലോ. മമ്മി, ഈ- ഈ- എന്നെ വെടിവെക്കാൻ വല്ല സാധ്യതയുണ്ടോ?
അങ്ങേരുടെ കാര്യം മോനെ ഒന്നും പറയാൻ പറ്റില്ല, ഒറ്റ ബുദ്ധിയാ.
അല്ല, മമ്മി എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നേ? ഡാഡി ശ്രദ്ധിക്കില്ലേ? ഞാൻ വിചാരിച്ചു മമ്മി കിടന്ന് ഉറങ്ങി കാണുമെന്ന്.
ആ ഉറങ്ങാൻ പറ്റിയ സമയം. എനിക്കിവിടെ കൈ കാലം പറിച്ചിട്ട് വയ്യ, ഞാൻ പോവാ. മോനെ മക്കളെ പെട്ടെന്ന് പോണേടാ.
ഓ ഓ.